നമസ്കാരം. കേരളത്തിൽ മിക്ക ഹൈന്ദവ വിശ്വാസികളുടെയും വീടുകളിൽ രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്താറുണ്ട്. നിലവിളക്ക് കൊളുത്തുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം വളരെ വലിയ ദോഷത്തിലേക്ക് വഴിതെളിക്കുന്നതാണ്. അതായത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിലേക്ക് കടക്കാം. ഒരിക്കലും വെറും നിലത്ത് വിളക്ക് കൊളുത്തി വയ്ക്കരുത്. പീഠത്തിന് മുകളിലോ തളികയിലോ വേണം വിളക്ക് വയ്ക്കാൻ. കുളിച്ച് വന്ന് ആരേലും വിളക്ക് കൊളുത്തിയാലും പോരാ, കുടുംബനാഥ തന്നെ വിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. കൊടിവിളക്കിൽ തിരികത്തിച്ച് ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്ത് എത്തി വണങ്ങിയ ശേഷം വേണം ദീപം തെളിയിക്കാനായിട്ട്. വിളക്ക് തെളിയിക്കുമ്പോൾ ശരീരവും മനസ്സും മാത്രമല്ല, നിലവിളക്ക് വയ്ക്കുന്ന സ്ഥലത്തിനും നിലവിളക്കിനും വരെ വളരെയധികം ശുദ്ധി ആവശ്യമാണ്. തുളസിയിലയിട്ട് തീർത്ഥത്തിന് സമമാക്കിയ വെള്ളം കൊണ്ടാണ് വിളക്ക് വയ്ക്കുന്ന സ്ഥലം ശുദ്ധീകരിക്കേണ്ടത്. വിളക്ക് കൊളുത്താൻ എണ്ണ, നെയ്യ്, തിരി, തീപ്പെട്ടി എന്നിവ ഉപയോഗിക്കാം. പക്ഷേ തീപ്പെട്ടി ഒരിക്കലും പൂജാമുറിയിൽ സൂക്ഷിക്കാനും പാടുള്ളതല്ല. പാചകം ചെയ്ത എണ്ണയോ വെള്ളം കലർന്ന എണ്ണയോ നിലവിളക്കിൽ ഒരിക്കലും ഉപയോഗിക്കരുതൊക്കെ ഏവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എങ്കിൽ പോലും ഒന്നുകൂടി പറയുകയാണ്. വിളക്ക് കൊളുത്താൻ എള്ളെണ്ണയാണ് ഏറ്റവും അധികം ഉത്തമമായിട്ടുള്ളത്. രാവിലെ ഉദയസൂര്യനെ നമിക്കുന്നതിനായി കിഴക്ക് ഭാഗത്ത് തിരിയും. അതേപോലെ വൈകിട്ട് സായാഹ്നത്തിൽ അസ്തമയ സൂര്യനെ വണങ്ങി പടിഞ്ഞാറ് ദിക്കിലേക്കുമുള്ള തിരിയാണ് ആദ്യം കൊളുത്തേണ്ടത്. 5 തിരിയിട്ട വിളക്ക് ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഐശ്വര്യം വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. വിളക്കിലെ എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്തുന്നത് അശുഭകരവും കൂടിയാണ്. നിത്യവും വിളക്ക് കഴുകി തുടച്ച് വൃത്തിയാക്കാൻ മറക്കേണ്ട. ഏതെങ്കിലും അശുദ്ധി കുടുംബത്തിനെ മൊത്തം ബാധിക്കുമെന്ന് ഉറപ്പുള്ള സമയങ്ങളിലൊക്കെ വിളക്ക് കത്തിക്കുന്നത് ഒഴിവാക്കാവുന്നതാണ്. അതായത് പുല വാലായ്മയൊക്കെ ഉള്ള സമയങ്ങളിൽ. പക്ഷേ അതിനുശേഷം പുണ്യാഹമൊക്കെ തളിച്ചതിന് ശേഷം വീണ്ടും വിളക്ക് കത്തിക്കൽ ആരംഭിക്കേണ്ടതാണ്.